ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇനി വരുന്നൊരു തലമുറയ്ക്ക് നമ്മുടെ ഭൂമിയിൽ വാസം അസാധ്യമാണ്. അതെ, ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും നാം കേട്ടുവരുന്ന വാചകമാണിത്. ജനങ്ങൾ കാവൽക്കാരാവേണ്ടത് എന്തിനാണ്? ജനങ്ങൾ കാവൽക്കാരാവേണ്ടത് നമ്മുടെ ഭൂമിക്കാണ്, നമ്മുടെ നാടിനാണ് ജനങ്ങൾ കാവൽക്കാരാവേണ്ടത്. പലപ്പോഴും നമ്മൾ മനുഷ്യർ തന്നെ പ്രകൃതിയോടും ഭൂമിയോടും കാണിക്കുന്ന ക്രൂരതകൾക്ക് പ്രകൃതി അതിന് തക്കതായ മറുപടി നൽകി ഒരു തെറ്റും ചെയ്യാത്ത നിസ്സഹായരായ ഒട്ടനവധി ആൾക്കാരെയും ജനങ്ങളെയും കുടുംബങ്ങളെയും ശിഥിലമാക്കും വിധം വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനങ്ങൾ കാവൽക്കാരാവേണ്ടത് നമ്മുടെ ഭൂമിക്കാണ്. പലപ്പോഴും നമ്മുടെ ഇന്ത്യയിൽ നൂറ്റി അൻപത് കോടി ജനങ്ങളിലധികം കവിഞ്ഞിരിക്കുകയാണ്. പലപ്പോഴും ജനസംഖ്യാ വർധനവിൻ്റെ ഭാഗമായി സർക്കാർ പോലും തണ്ണീർത്തടങ്ങൾ, വയലുകൾ, കുളങ്ങൾ പോലുള്ള ജലാശയങ്ങൾ നികത്തി അവിടെ പാർപ്പിടങ്ങളും മറ്റ് ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളുമൊക്കെ പണിയാൻ വേണ്ടി അനുമതി നൽകുന്ന ഒരു സാഹചര്യം ഈ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായി വരുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കേരളം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ചെരിഞ്ഞ പ്രതലമാണല്ലോ. അതിനാൽ തന്നെ കിഴക്ക് നിന്ന് പശ്ചിമഘട്ടത്തിൽ പെയ്യുന്ന മഴ അപ്പാടെ ഇത്തരത്തിലുള്ള ജലാശയങ്ങൾ കെട്ടിക്കിടക്കുകയും തോടുകളിലൂടെയും പുഴകളിലൂ പുഴകളിലൂടെയും ഒക്കെ അറബിക്കടലിലേക്ക് പോവുകയാണ് സാധാരണയായി ഉണ്ടാകുന്നത്. പക്ഷേ മഴവെള്ളത്തിന് എന്തായാലും കെട്ടിക്കിടന്നേ പറ്റൂ. മഴവെള്ളത്തിന് കെട്ടിക്കിടക്കാനുള്ള ഒരു സ്ഥലം നഷ്ടപ്പെടുകയും അത് ജനവാസ മേഖലകളിലേക്ക് സ്വാഭാവികമായും ജനവാസ മേഖലകളിലേക്ക് പോയി അവിടെ കെട്ടിക്കിടക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് നിസ്സഹായരായ ആൾക്കാരെ, കുടുംബങ്ങളെ കണ്ണീരിലാത്തുന്ന വെള്ളപ്പൊക്കം പോലുള്ള മഹാദുരന്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന A C, air conditioner, fridge തുടങ്ങിയ സാധനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വിഷവാതകം അത് അന്തരീക്ഷത്തിലേക്ക് പോകുകയും ഓസോൺ പാളിക്ക് വളരെ സാരമായി വിള്ളലേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ പലപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നിട്ടും നാം അതിന് തക്കതായ ഒരു പരിഹാരം കണ്ടുവച്ചിട്ടും പലപ്പോഴും ഞാനടക്കമുള്ള നമ്മളിൽ പലരും അതിന് ഒരു വില കൽപ്പിക്കുന്നില്ല എന്നത് പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. നാം ഒന്നോർക്കുക, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്.
മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം ഈ ഭൂമിയിലുണ്ട്. പക്ഷേ മനുഷ്യന്റെ അത്യാഗ്രഹങ്ങൾക്ക് ഉള്ളതില്ലതാനും. അതെ, ഗാന്ധിജിയുടെ വാക്കെന്നല്ല, ആരുടെ വാക്കെന്നല്ല, ബാക്കി എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം നമ്മൾക്ക് സർക്കാർ തലത്തിൽ തന്നെ പലപ്പോഴും പ്രകൃതിയെ നശിപ്പിക്കാൻ കാരണമാകുന്ന സംഭവങ്ങളെക്കുറിച്ചും സാധനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മുടെ നാട്ടിലും നമ്മുടെ വിദ്യാലയവുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാ പൊതുപരിപാടിയായാലും അതിൽ കൃത്യമായ പരിഹാരവും മറ്റ് കാരണങ്ങളും ഒക്കെ നമുക്ക് ബോധവൽക്കരണം ക്ലാസ്സുകളും ഒക്കെ നൽകി വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും നാം അതിനെ വില കൽപ്പിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ നാം ചെയ്യുന്നത്? ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, നമ്മുടെ ഭൂമിയെ നമ്മൾ നശിപ്പിക്കുന്നത് നമ്മൾ മലയാളികളുടെ ഒരു ഇരട്ട മുഖമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ശുചിത്വമില്ലായ്മ അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. പലപ്പോഴും റോഡരികിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ നമ്മുടെ ശുചിത്വമില്ലായ്മയുടെ ഭാഗമായി, നമ്മുടെ ശുചിത്വമില്ലാത്ത സംസ്കാരത്തിന്റെ ഭാഗമായി ഓടുന്ന വാഹനത്തിൽ നിന്നോ ഇരുട്ടിന്റെ മറവിലോ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മറ്റും വലിച്ചെറിയാറുണ്ട്. ഇതും നമ്മുടെ ഭൂമിയെ സാരമായി ബാധിക്കുന്നു. ഏതൊരു സാ ഏതൊരു സാഹചര്യം എടുത്തു നോക്കിയാലും അതിൽ നമുക്ക് നല്ല വശങ്ങളും ദോഷവശങ്ങളും ദൂഷ്യവശങ്ങളും കാണാൻ വേണ്ടി സാധിക്കും. അതിലെ നല്ല വശങ്ങൾ മാത്രം നമ്മുടെ നെഞ്ചിലേക്ക് ഏറ്റുക. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഒ എൻ വി കുറുപ്പിന്റെ വരികൾ ഈ ഒരു വേളയിൽ വളരെ പ്രസക്തമാണ്. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കിക്കൊണ്ട് വെറുതെ ഒരു അഞ്ച് മിനിറ്റ് സമയം ഈ ഒരു പ്രസംഗം അല്ലെങ്കിൽ ഈ ഒരു വാക്കുകൾ കേട്ടു നിൽക്കാതെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാബല്യത്തിലാക്കിക്കൊണ്ട് ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.